ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉച്ചക്കത്തെ ഫുഡാണ്. ഇന്ന് ഞായറാഴ്ചയല്ലേ, എല്ലാവർക്കും ലീവുള്ള ദിവസമല്ലേ. അതുമാത്രമല്ല നല്ല മഴയും. അത് കാരണം ഞാൻ വിചാരിച്ചു ഒരു തേങ്ങാച്ചോറ് വെച്ചാലോ എന്ന്. അങ്ങനെ തേങ്ങാച്ചോറ് വെച്ചു, ഇലയൊക്കെ മുറിച്ചിട്ട് മക്കൾക്ക് കൊടുക്കാൻ വേണ്ടി എന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. തേങ്ങാക്കറിയും പ തേങ്ങാച്ചോറും പരിപ്പ് കറിയും ഇറച്ചിയും, അതിൻ്റെ കൂടെ പപ്പടമില്ല, സാരമില്ല. എല്ലാവർക്കും ഇതൊക്കെ കിട്ടിയെന്ന് വരില്ല. എല്ലാവരും ഒരുപാട് ആൾക്കാരില്ലേ പട്ടിണിയായിട്ടും ഭക്ഷണം ഇല്ലായിട്ടും കഴിയുന്നത്. അതിൻ്റെ കൂടെ ഇത് നമുക്ക് കിട്ടിയത് അൽഹംദുലില്ലാ എന്ന് പറയാം അല്ലേ. എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ടിരിക്കുക. പിന്നെ ഒരു സന്തോഷമുണ്ട്, എൻ്റെ ഫാമിലിയിലേക്ക് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് അഞ്ഞൂറ് സബ്സ്ക്രൈബായി, ഒരു സന്തോഷം തന്നെയത്. ഈ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും നന്ദിയുണ്ട്, കടപ്പാടുണ്ട് കേട്ടോ. എനിക്ക് അഞ്ഞൂറ് സബ്സ്ക്രൈബായി. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തരണം കേട്ടോ. പിന്നെ ഒരു സന്തോഷമെന്ന് വെച്ചാൽ ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. പിന്നെ സന്തോഷമെന്ന് വെച്ചാൽ നമ്മ നമ്മുടെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, എഫ് ആർ ടി ചായപ്പൊടി. അതിലൊരു ചെറിയ വണ്ടി വാങ്ങി, അത് ലോണാണെങ്കിലും വണ്ടി വാങ്ങി സെയിൽ ചെയ്യാൻ വേണ്ടി ഞാൻ രാവിലെ കടയിൽ പോയിരിക്കും, മോൻ സെയിൽ ചെയ്യും. അങ്ങനെ ആ സന്തോഷങ്ങളുടെ നിങ്ങൾ സന്തോഷം കൂടെ നിങ്ങളോട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും ഇഷ്ട ഇഷ്ടമായാലും ലൈക്ക് തരിക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒരു സബ്സ്ക്രൈബ് ചെയ്ത് തരണേ. എന്നാലേ നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ബായ്. അസ്സലാമു അലൈക്കും.